Charlie മൂവിയിലെ നെടുമുടി വേണു കണ്ടുമുട്ടണം എന്ന് നമ്മൾ സിസ്റ്ററായിട്ട് ആഗ്രഹിച്ചു ഭയങ്കരമായിട്ട്. അത് ഈ മൂവിയിൽ അത് നടന്നു.
അതായത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് ചേർന്ന് നമ്മളൊക്കെ അനുഭവിച്ചു പോയ ഏതൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു മൂവി, അത്രേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, വലിയ അവകാശവാദങ്ങൾ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയ സിനിമ, പക്ഷേ നമുക്ക് തരുന്ന അനുഭവം അത് കുറച്ച് വലുതാണ്.
അടിപൊളി മൂവിയായിരുന്നു Pushpangadante Onnaam Swayamvaram.
പിന്നെ ഇത് വളരെ വലിയ പോഷുള്ള മൂവിയല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാം വലിയ വലിയ ആൾക്കാരുടെ സിനിമ മാത്രമല്ല, ചില സിനിമകൾ ഇങ്ങനെയാണ്, ചെറിയ സിനിമകളാണ്, ചെറിയ.
പിന്നെ പറഞ്ഞ ഒരു ചെറിയ സിനിമ, പക്ഷേ ഇതിലെ കൂടെ അഭിനയിച്ചവരൊക്കെ എല്ലാം പുതിയ ആളുകളാണെങ്കിലും നന്നായിട്ട് കോമഡി നിങ്ങൾ കാണുമ്പോൾ അറിയാം. ഫാമിലിയായിട്ട് വന്നാൽ നമുക്ക് ചിരിക്കാം, അത്യാവശ്യം കരയാം. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല സിനിമയായിരുന്നു. പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം. പറയാൻ എനിക്ക് ഇച്ചിരി പാടാം, പുഷ്പാംഗദൻ എന്നിങ്ങനെ പറയും, ഇച്ചിരി നീണ്ട പേരായതുകൊണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് ഫാമിലി മൂവിയായിരുന്നു. First half full comedy, second half was emotional. Ending ഒരു സർപ്രൈസ് ആയിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ ചാർലി മൂവിയിലെ നെടുമുടി വേണു കണ്ടുമുട്ടണം എന്ന് നമ്മൾ സിസ്റ്ററായിട്ട് ആഗ്രഹിച്ചു ഭയങ്കരമായിട്ട്. അത് ഈ മൂവിയിൽ അത് നടന്നു. സോ ആ ആഗ്രഹം ഈ മൂവിയിൽ നടന്നു. അപ്പോൾ കുറച്ച് എല്ലാവരും കൂടെ വേർഡ് ഓഫ് മൗത്തിലൂടെ കുറച്ച് ഒന്ന് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് പോകുന്നൊരു നല്ല സിനിമയാണ്. ഹോൾ ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല മൂവി.
2026-ൽ നല്ലൊരു തുടക്കം തന്നെ ഈ സിനിമയ്ക്ക് കൊടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഈ ജോൺറയിൽ ഇപ്പം മൂവീസ് കുറവാണ് ഇറങ്ങുന്നത്. അതെ, ഒരു ഫാമിലി ഫീൽ ഗുഡ് മൂവീസ്. ഇപ്പം മൂവീസ് എല്ലാം കാണുകയാണെങ്കിൽ എല്ലാം 13+, most of them 13+, 16+, 18+ മൂവീസാണ് മിക്കതും. Maybe because of violence or sexual contents എന്തെങ്കിലും കൊണ്ടൊക്കെ. പക്ഷേ ഈ മൂവി എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. അപ്പോൾ ആ ജോൺറ ഇപ്പോൾ 2000s ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും ആ ഒരു രീതിയിൽ ഈ മൂവി തിരിച്ചു കൊണ്ടുവരട്ടെ. ഈ ജോൺറയിൽ ഇനിയും കുറച്ച് മൂവീസ് പ്രതീക്ഷിക്കുന്നു.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും, എസ്പെഷ്യലി കോമഡി ടൈമിങ്സ് ഒക്കെ വളരെ നന്നായിരുന്നു. സ്കോപ്പ് ഉണ്ട്, ഇമ്പ്രൂവ്മെൻറ്റിന് ഇനിയും സ്കോപ്പ് ഉണ്ട്. കുറച്ചും കൂടെ തിരക്കഥ നന്നാക്കാമായിരുന്നു, ഡയലോഗ്സ് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു. സോ ബട്ട് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ സ്കോപ്പ് ഉണ്ടല്ലോ.
ഇത് അനൂപ് എന്നാണ്. ഞാൻ ഇതിൽ ഈ സിനിമയിലെ പുഷ്പാംഗദന്റെ സ്വയംവരം എന്ന ചിത്രത്തിൽ ഞാൻ ശ്യാം എന്നുള്ള ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അത് ത്രൂ ഔട്ട് ഉണ്ട്. ഉണ്ണിയേട്ടൻ്റെ ഒരു മൂന്നാല് സുഹൃത്തുക്കളുണ്ട്, അതിലൊരു സുഹൃത്തായിട്ടാണ്. എന്നെ സംബന്ധിച്ചൊരു ഭയങ്കര ഒരു ഭാഗ്യമാണ്. കാര്യം വെച്ചാൽ ഇങ്ങനത്തെ ഒരു ടീമിൻ്റെ കൂടെ ആദ്യമാണ് നമ്മളൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ വരുന്നതും. പിന്നെ പറഞ്ഞ ഒരു ചെറിയ സിനിമ, പക്ഷേ ഇതിലെ കൂടെ അഭിനയിച്ചവരൊക്കെ എല്ലാം പുതിയ ആളുകളാണെങ്കിലും നന്നായിട്ട് കോമഡി നിങ്ങൾ കാണുമ്പോൾ അറിയാം. ഫാമിലിയായിട്ട് വന്നാൽ നമുക്ക് ചിരിക്കാം, അത്യാവശ്യം കരയാം. ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും എല്ലാവരും കുടുംബസമേതം കാണുക, കാണാവുന്നൊരു സിനിമയാണ്, അതൊരു ഗ്യാരണ്ടിയാണ്. Thank you.
ആദ്യ സിനിമ എല്ലാവരും കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഫീൽ?
അല്ല, വളരെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒരു സിനിമ ചെയ്തിട്ടുള്ളതാണ്, ഒരു പ്രൊഡ്യൂസറാണ്. ഞാനൊരു ആർട്ടിക്കിൾ 21 എന്നൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ആളാണ്. അപ്പോൾ അതിൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് വഴി, ഹാഷിം എന്നുള്ള സുഹൃത്ത് അസോസിയേറ്റാണ്, അങ്ങനെ ആണ് ഈ സിനിമയിൽ വന്നത്. അപ്പോൾ ആദ്യം വന്നപ്പോൾ എല്ലാം പുതിയ ആളുകൾ, നമ്മൾ കണ്ടിട്ടുള്ള ഉണ്ണിയേട്ടനെ മാത്രമേ അറിയുള്ളൂ. പക്ഷെ പിന്നീട് ഈ പറഞ്ഞ പോലെ എല്ലാം ഒരു ടീമായിട്ട് വർക്ക് ചെയ്തപ്പോഴേ നമ്മൾ വയനാടിൻ്റെ ഭംഗി, ഞാൻ വയനാട് ആദ്യമായിട്ടാണ് ഒരു പടം ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ നല്ലൊരു സമയത്തായിരുന്നു അവിടെ ഷൂട്ട് നടന്നത്. അപ്പോൾ അതൊരു ഈ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷം. അതായത് ഡയറക്ടർ സുരേന്ദ്ര സാറ്, പ്രൊഡ്യൂസർ ജോസേട്ടൻ, എല്ലാവരും ഭയങ്കര ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. എന്തായാലും എല്ലാവരും, പിന്നെ അഷറഫ് അത് എടുത്തു പറയേണ്ടതാണ്. അതിൻ്റെ എഡിറ്റിങ്ങും ക്യാമറയും ചെയ്ത അഷറഫൊക്കെയാണ് നന്നായിട്ട് ചെയ്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്തു നമ്മളെ. എന്തായാലും എല്ലാവരും കുടുംബസമേതം ഇത് കാണുക, നല്ല സിനിമയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ ഈ സിനിമ?
പടം ഒരു കുഞ്ഞു കുഞ്ഞു പടമാണ്. പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം ഇന്ന് റിലീസായി. പിന്നെ പ്രൊഡ്യൂസറും ഡയറക്ടറും ഒരു സിനിമയാണെന്ന് ആഗ്രഹിച്ച് തന്നു. അപ്പം അങ്ങനെ നമ്മളതിന് സഹകരിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ പറഞ്ഞ നായകനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെറിയ വേഷമുണ്ട്, അപ്പം പ്രധാന വേഷം ചെയ്തു. അങ്ങനെ ഒരു 10, 15, 18 ദിവസം കൊണ്ട് ഒരു ചെറിയ പടമാണ്. പിന്നെ അയാളെ നിർമ്മിച്ച് അത് തിയേറ്ററിൽ വിതരണം ചെയ്ത് അവർ റിലീസാക്കി. അപ്പോൾ സന്തോഷം ഞാൻ കണ്ടു. കുഴപ്പമില്ലാതെ പോകുന്ന കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന ഒരു ചെറിയ കൊച്ചു സിനിമ. അപ്പോൾ എന്തായാലും സന്തോഷമാണ്, നമ്മളെ പോലത്തെ ഒരു ചെറിയ ആർട്ടിസ്റ്റ് മുഴുവനുള്ള വേഷം ചെയ്യാൻ പറ്റി. അത് നമ്മളെ ഹാപ്പിയാണ്.
സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു ഭാഗ്യമാണ്. അത് സ്വന്തം പേര് തന്നെ ഒരു സിനിമയുടെ ടൈറ്റിലായിട്ട് വരിക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം അത് നേരത്തെ അറിഞ്ഞിരുന്നോ, അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു?
ഈ പടത്തിന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഒരിക്കലും എന്നെ നായകനാക്കണ്ടെന്ന് പറഞ്ഞ ആളാ. ഞാൻ അങ്ങനെ സാറ്റലൈറ്റ് വാല്യൂ ഒന്നും ഇല്ലാത്തൊരു സാധാരണ ചെറിയ കുഞ്ഞു കുഞ്ഞു വേഷം ചെയ്ത ആർട്ടിസ്റ്റ് ഞാൻ അവരോട് പറഞ്ഞ. പക്ഷെ അവർ പറഞ്ഞു ഈ കഥ ഈ രസമില്ല ഇതിങ്ങനെ വരുന്നത് നിങ്ങൾ ചെയ്യണം, നമ്മൾ ആഗ്രഹമാണ്, അപ്പം അത് നമുക്ക് വിഷയമൊന്നുമല്ല. ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് ഞാൻ പറഞ്ഞ ഒരു മാസം എന്നെ വിളിച്ചുകൊണ്ട് അവസാനം ഞാൻ പോയി കണ്ടു. അല്ല സ്ക്രിപ്റ്റ് എനിക്ക് തന്നു, വായിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയാൽ കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വയനാട് പോയി ചെറിയ കുഞ്ഞു കുറച്ച് ദിവസം കൊണ്ട് ഒരു 10-15 ദിവസം എൻ്റെ ഭാഗമുണ്ടായിരുന്നു, അത് ചെയ്ത് തീർത്തു കൊടുത്തു. അപ്പോൾ അത് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, ഒരു ചെറിയ പടമല്ലേ. പിന്നെ അത് അവൻ ആഗ്രഹമല്ല അങ്ങനെ ചെയ്തു. അങ്ങനെ നമുക്കങ്ങനെ എത്ര ഹെവി സംഭവം ചെയ്യാൻ എത്ര ആയോ എനിക്കറിയില്ല, അതിൻ്റെ ഒരു ആയോ എന്നറിയില്ല.
അല്ല, അപ്പൊ ഷൂട്ടിന് പോകുന്നതിന് മുന്നേ അറിയായിരുന്നു ഈ ടൈറ്റില് സ്വന്തം പേര് തന്നെ?
അതെ അതെ, അതിനോട് പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം. പക്ഷേ Malayalam Cinema ഇങ്ങനെ ഒരു പേരിൽ ഒരു സിനിമ റിലീസാക്കാൻ പറ്റി നമുക്ക് നമ്മൾ അത് ഭാഗ്യമല്ലല്ലേ. ഒരു കലാകാരൻ എന്ന രീതിയിൽ നമുക്ക് അതിൻ്റെ ടൈറ്റിൽ വേഷത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നായക കഥാപാത്രം ചെയ്യുക എന്ന് പറയുന്നത് ഓക്കെയാണ്. പിന്നെ നമ്മളെ അവിഹിതം കണ്ടിട്ടൊന്നും അറിയില്ല, ഞാൻ പ്രധാന വേഷം തന്നെ ചെയ്തത്. അത് സെന്നാക്ട നാഷണൽ അവാർഡ് കിട്ടിയ അവിടെ ഭയങ്കര അഭിപ്രായമായിരുന്നു. അല്ലെങ്കിൽ അത് OTT പ്ലാറ്റ്ഫോമിലൊക്കെ വലിയ രീതിയിൽ ഏഷ്യാനെറ്റൊക്കെ എടുത്ത് തിയേറ്ററിൽ ഭയങ്കര ചർച്ച ചെയ്ത വിഷയം. അതിനുശേഷം ഇപ്പോൾ ഒരു രണ്ട് പടം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സുരാജ് വെഞ്ഞാറമൂട് നായകനായ റൺ മാമ റൺ എന്ന് പറഞ്ഞ ത്രൂട്ട് വേഷം ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമല്ലേ, കോമഡി എൻ്റർടൈൻമെൻറ്റ്. അതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ട് എന്നാ വന്നാൽ ഞാനിപ്പോൾ ഇങ്ങോട്ട്. അപ്പോൾ സിനിമയും നാടക പ്രവർത്തനവും അതുപോലെ നാട്ടുമ്പുറമൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നൊരു സാധാരണ കലാകാരനെയും പ്രേക്ഷകരിൽ നിന്നൊരു സ്നേഹമുണ്ട്. മറിമായം അല്ലെങ്കിൽ എവിടെ കണ്ടാലും ഉണ്ണേട്ടാ നിങ്ങളെ നമ്മൾക്ക് വലിയ ഇഷ്ടമാണെന്നൊക്കെ പറയുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ അവരെ മുന്നിൽ നമ്മൾ സിനിമ ചെയ്യുന്ന, നാടകം ചെയ്യുന്ന, മറിമായം ചെയ്യുന്നൊക്കെ പറയുമ്പോൾ കലാകാരൻ്റെ യാത്ര സന്തോഷമാണ്, വേറൊന്നുമില്ല.
കണ്ടതിന് ശേഷം
പ്രേക്ഷകരോട് എന്താ പറയാ, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മളൊരു ചെറിയ മൂവിയാണെങ്കിലും അടിപൊളി സിനിമയാണ്. ഞാനതിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പിന്നെ ചെറിയൊരു സീൻ അഭിനയിച്ചിട്ടുണ്ട്.
പ്രേക്ഷകരോട് ആ സീൻ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? പ്രേക്ഷകരോട് ആ സീനൊക്കെ കണ്ടപ്പോൾ എങ്ങനെ എന്ത് തോന്നി?
നല്ലതായിരുന്നു. ഞാൻ എന്നെ തന്നെ പറയണ നല്ലതാണ്. നല്ല അടിപൊളി സിനിമയാട്ടോ. ചെറിയ ബഡ്ജറ്റ് ആണെങ്കിലും നല്ലൊരു മൂവിയാണ്. നല്ല അടിപൊളി സിനിമയാണ്. പറഞ്ഞോളൂ.
ഇതിൽ വേഷം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇല്ല, ഇതിൽ വേഷമൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മറിമായം ചെയ്യുന്നുണ്ട് ഉണ്ണിച്ചേട്ടൻ്റെ ഒപ്പം. അപ്പം നമ്മളെയൊക്കെ ചിരിപ്പിച്ചിരുന്ന ഉണ്ണിച്ചേട്ടൻ്റെ വേറൊരു മുഖം ഇതിൽ നമുക്ക് കാണാൻ പറ്റി. വലിയ അവകാശവാദങ്ങളൊന്നുമില്ല, എന്നാലും ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. എല്ലാവർക്കും വന്നിരുന്ന് കണ്ട് എവിടേക്കോ നമ്മളെയൊക്കെ ടച്ച് ചെയ്ത് പോകുന്ന അവർ കുറേ അനുഭവങ്ങളും രസമാണ് പടം.
ശരിക്കും ഈ സിനിമ ഒരു ഫീൽ ഗുഡ് പോലത്തെ ഒരു സിനിമയാണോ അതോ
ഫീൽ ഗുഡ് എന്ന് പറയാം, എൻ്റർടൈനിങ് അല്ല. അതായത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് ചേർന്ന് നമ്മളൊക്കെ അനുഭവിച്ചു പോയ ഏതൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു മൂവി, അത്രയേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, വലിയ അവകാശവാദങ്ങൾ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയ സിനിമ, പക്ഷേ നമുക്ക് തരുന്ന അനുഭവം അത് കുറച്ച് വലുതാണ്.
അടിപൊളി മൂവിയായിരുന്നു Pushpangadante Onnaam Swayamvaram. അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ സാധിച്ചു. നമ്മുടെ മറിമായം ഉണ്ണിച്ചേട്ടനാണ് നായകൻ. നമ്മുടെ വയനാട് വെച്ചിട്ടായിരുന്നു ഷൂട്ട്. അപ്പം അതിൻ്റേതായ ആ ഒരു ഭംഗിയും ആ ഗ്രാമപ്രദേശത്തിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ അതിനകത്ത് അങ്ങനെ തന്നെ ഒപ്പിയെടുത്തിട്ടുണ്ട്. ക്ലൈമാക്സും നമുക്ക് കണ്ടു കഴിയുമ്പോൾ ഒരു സെൻറ്റിമെൻറ്റ്സ് അങ്ങനത്തെയൊക്കെ വരും. നല്ല മൂവിയാണ്. സോങ് ആണെങ്കിലും അടിപൊളി.
ശരിക്കും ഈ സിനിമ എന്താണ് ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മുടെ അതായത് ഒരുപാട് വയസ്സായിട്ടും കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ് പുഷ്പാംഗദൻ. അപ്പം അദ്ദേഹത്തിൻ്റെ കല്യാണം നടക്കുന്നില്ല. ലാസ്റ്റ് പിന്നെ കല്യാണം നടക്കുന്ന ഒരു സംഭവമാണ്.
അപ്പൊ അതിനെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അതിൽ ചെയ്തിരിക്കുന്ന വേഷം എന്താണ്?
തീർച്ചയായും ഞാൻ ചെയ്തേക്കുന്ന അതിനകത്ത് വില്ലൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഓപ്പോസിറ്റ് ക്യാരക്ടറിൻ്റെ ലവറായിട്ട്.
വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു.
തീർച്ചയായിട്ടും.
ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? 100%.
കുഴപ്പമില്ല, എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട്.
സിനിമ ജനുവരിയിൽ ഇപ്പം ആദ്യ 2026-ലെ ഒരു വലിയ വിജയമാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിജയമാവട്ടെ.
മുമ്പോട്ടുള്ള പ്രോജക്ട്സ് എന്തെങ്കിലും ഉണ്ടോ? മുമ്പോട്ടുള്ള സിനിമകൾ
രണ്ട് മൂവി ഇറങ്ങാനുണ്ട് ഇനി. ഒന്ന് റിബൺ എന്ന് പറയുന്നൊരു മൂവി ഉണ്ട്, പിന്നെ എതിരെ എന്ന് പറയുന്നൊരു മൂവി ഗോകുൽ സുരേഷും നമിത പ്രമോദിൻ്റെ ഇറങ്ങാനുണ്ട്.
മലയാളം തന്നെയാണോ റിബൽ?
ആ, രണ്ട് മലയാളം.
മുമ്പോട്ട് സിനിമയിൽ തന്നെ പോസ്റ്റ് ചെയ്യാനാണോ?
ഇല്ല, ഇടയ്ക്ക് എനിക്ക് വരുമ്പം എനിക്ക് കംഫർട്ടായിട്ട് തോന്നുന്ന ക്യാരക്ടർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
എല്ലാവരും നിമിഷ് ഉൾപ്പെടെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വളരെ വലിയ പോഷുള്ള മൂവിയല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാം വലിയ വലിയ ആൾക്കാരുടെ സിനിമ മാത്രമല്ല, ചില സിനിമകൾ ഇങ്ങനെയാണ്, ചെറിയ സിനിമകളാണ്. ചെറിയ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ അടുത്ത് വന്ന് പറയുന്ന ആൾക്കാർ ചെറിയ സിനിമയുടെ കളി എന്ന് പറഞ്ഞാൽ ചെറിയ സിനിമയുടെ അല്ല, വർക്ക് നന്നായിരിക്കണം.
ഇത്തരം ചെറിയ സിനിമകൾ കൊടുക്കുന്ന ഒരു മെസ്സേജിനാണ് വാല്യൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ
ഞാൻ പറയട്ടെ, എല്ലാ സിനിമയിലും ഇപ്പോൾ ഇറങ്ങണ ഏത് പൊട്ടപ്പടമാണെന്ന് പറഞ്ഞാലും ശരി, അതിൻ്റെ അകത്ത് വിജയിക്കുന്ന ചില ഭാഗങ്ങളായിരിക്കും. ചിലപ്പോൾ ക്യാമറ ആയിരിക്കും, ചിലപ്പോൾ മേക്കപ്പ് ആയിരിക്കും, ചിലപ്പോൾ കോസ്റ്റ്യൂം ഡിസൈൻ ആയിരിക്കും, ലൈറ്റിംഗ് ആയിരിക്കും, എഡിറ്റിംഗ് ആയിരിക്കും, കൊറിയോഗ്രാഫി ആയിരിക്കും, ചിലപ്പോൾ ഫൈറ്റ് ആയിരിക്കും. ചിലപ്പോൾ വലിയ പടങ്ങളിൽ കൊറിയോഗ്രാഫി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫൈറ്റ്. ഇപ്പം ഞാൻ ഫൈറ്റിൽ കാണാറേ, ഞാനതൊക്കെ ശ്രദ്ധിക്കാറുള്ള ആളാണ്. ചില സമയത്ത് ചെറിയ മൂവിയിൽ കാണിക്കുന്ന ഒരു ഫൈറ്റിൻ്റെ സീക്വൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത് ഇത്രയും നന്നായിട്ട് ചെയ്തെന്നായിരിക്കും. ആത്മാർത്ഥത എന്ന് പറയും. ഒരു ജോലി ചെയ്യുമ്പോൾ ആത്മാർത്ഥത മനസ്സിലായില്ലേ? അത് എത്രത്തോളം നന്നായിട്ട് ചെയ്യുന്നു അത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യും. ആർക്കോ വേണ്ടി ചെയ്യുമ്പോഴാണ് ചില ചെറിയ സിനിമകൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുമ്പോൾ അത് ക്രൗഡ് വേണ്ട, വലിയ വലിയ സെലിബ്രിറ്റീസുകൾ വേണ്ട, ഒന്നും വേണ്ട, പക്ഷെ അവിടെ ഒരു തൃപ്തി ഉണ്ടാവും, കാണുന്നവന് ഒരു തൃപ്തി ഉണ്ടാവും, കൊള്ളാം അദ്ദേഹം ഇതേപോലെ ചെയ്തു. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗ്ലാമർ ബേസിൽ വരുന്ന ആൾക്കാരോടോ അല്ലെങ്കിൽ സൗന്ദര്യത്തെ ആരാധിക്കുന്ന ആൾക്കാർ കാണാൻ വരണ്ട എന്ന് ഞാൻ പറയുള്ളൂ. കാരണം സൗന്ദര്യത്തെക്കാൾ കൂടുതൽ നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസ്, ആക്ടിങ്, എന്താ പറയുക, ആറ്റിറ്റ്യൂഡൊക്കെ ഏറ്റവും ബെറ്റർ ആക്കുക. മുഖത്ത് നല്ല സൗന്ദര്യം വെച്ചിട്ട് നമ്മുടെ പെർഫോമൻസ് ശരിയല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ അടുത്ത് പെരുമാറുന്ന
ഒരു ഗ്ലാമറിന്റെ നിമിഷം ഉണ്ടല്ലോ.
ഈ പെർഫോമൻസ്, അതായത് മറ്റുള്ളവരോട് പെരുമാറുന്ന നല്ലതല്ല, അയാളുടെ ഉള്ളിൽ വേറൊരു ക്യാരക്ടറാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ മുഖത്തുള്ള ഗ്ലാമറിനെക്കാട്ടും അല്ലെങ്കിൽ പുറമേ കാണുന്ന സ്ക്രീനിനെക്കാട്ടും മോശമായിരിക്കും. അപ്പോൾ ഏറ്റവും വലുത് ഉള്ളുകൊണ്ടുള്ള സ്ക്രീൻ നന്നാക്കി വെക്കുക, പുറമേ എങ്ങനെ വേണമെങ്കിൽ ഇരുന്നോട്ടെ.
പിന്നെ ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന മൂവിയാണ്.
ഇപ്പൊ
ഇപ്പോഴത്തെ പല മൂവികളും നമുക്ക് ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റത്തില്ല. ഇത് തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് പോയിരുന്ന്.
ഇത്തരം ചെറിയ സിനിമകൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഇപ്പൊ താരങ്ങളുടെ വലിയൊരു നിര തന്നെ ഇല്ലാത്തത് കൊണ്ട് അത് പ്രേക്ഷകർ അത്രത്തോളം സ്വീകരിക്കാത്തത്.
അല്ല,
അപ്പൊ ഇത്തരം സിനിമകളെ കുറെ കൂടെ വിജയിപ്പിക്കാനായിട്ട് എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാം?
ഒരുപാട് വർഷങ്ങളായിട്ട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ പലരും കഴിവുണ്ട്, പക്ഷെ പുറത്തേക്ക് വരാൻ പറ്റാറില്ല, പലരും അംഗീകരിക്കാറില്ല. ഇപ്പം കഴിവുള്ളവരെല്ലാവരും അംഗീകരിക്കണമെന്നില്ല, അവരുടെ സാഹചര്യത്തിന് അവർക്ക് ആപ്റ്റ് ആവുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുക, അതാണ് മിക്കപ്പോഴും. ഞാനിപ്പോൾ ഇത്രയും വർഷമായിട്ട് സിനിമയ്ക്കകത്തുള്ള എനിക്കറിയാം ചില സാഹചര്യത്തിൽ നമുക്ക് അതിന് ആപ്റ്റായിരിക്കും, പക്ഷെ അവർക്ക് താല്പര്യമില്ല, അവർക്ക് താല്പര്യമുള്ള ആൾക്കായിരിക്കും. എല്ലാവരും അംഗീകരിക്കണം. അത് അംഗീകരിച്ചിട്ടുള്ളൊരു മൂവി എന്ന് പറയില്ലേ, അതായത് നമ്മൾ അംഗീകരിക്കില്ല, അയ്യോ നമ്മളെയൊക്കെ അംഗീകരിക്കുമോ, നമ്മളെയൊക്കെ ഉൾക്കൊള്ളുമോ എന്ന് ചിന്തിക്കുന്നിടത്ത് അദ്ദേഹത്തെ വെച്ചൊരു സിനിമ ഡയറക്ഷൻ ചെയ്യുക, അദ്ദേഹത്തെ വെച്ചൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ കാണിച്ച പ്രൊഡ്യൂസറോട് ഒക്കെ ഞാൻ പറഞ്ഞത് ഹാൻഡ്സ് ഓഫ്. കാരണം അതൊരു നല്ലൊരു തീരുമാനമാണ്. കാരണം എല്ലാവരും വരട്ടെ. ഇപ്പോൾ മണിച്ചേട്ടനെയൊക്കെ അങ്ങനെ അറിയാമല്ലോ, ഒരുപാട് പേര് ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള, ഞാൻ പറയും പുറമോടി വെച്ചിട്ട് ഒരു ഇതുമില്ല. ഓക്കെ, വലിയ താരങ്ങൾ തന്നെ വേണം. പിന്നെ കുട്ടികൾക്ക് ഇരുന്ന് കാണാൻ പറ്റില്ല. ഈ നമ്മുടെ സമൂഹത്തിൽ ഇരുന്ന് കാണാൻ പറ്റാത്തതിൻ്റെ കാര്യം നമ്മളവരെ ശരിയായ രീതിയിൽ ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിക്കണില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കണില്ല എന്നുള്ള ലൈഫിൽ വീടിൻ്റെ അകത്തിരുന്നിപ്പോൾ ഒരു സ്ക്രീനിൽ പോയിരുന്ന് കാണാൻ പറ്റാത്ത മൂവി എന്നില്ല. ഇപ്പോൾ മൊബൈൽ നോക്കിയാൽ പോലും അതൊക്കെ കാണാറുണ്ട്, പണ്ടും കാണാറുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നൊരു കാര്യമുണ്ട്, ലിമിറ്റ് ഉണ്ടായാലും ഒളിച്ചും പാത്തുമായിരുന്നു. ഇപ്പോൾ പബ്ലിക്കിൽ കാണണം, അത്രേ ഉള്ളൂ. പക്ഷെ പബ്ലിക്കിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിൽ കാണിക്കുന്ന ഒരു കാട്ടായം അത് തെറ്റല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ തെറ്റുകൾ കുറേ കാര്യങ്ങളൊക്കെ ഒളിച്ചും പാത്തും നിന്ന് ചെയ്യണോണ്ട് അത് വലിയ തെറ്റാണ്, അല്ലെങ്കിൽ അതെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചാൽ ഒളിഞ്ഞു നോക്കാനുള്ള ത്വര കാണണേ. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പബ്ലിക്കിലായി കഴിഞ്ഞാൽ ഇതിനുള്ള എഡ്യൂക്കേഷൻ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തെറ്റല്ല, സെക്സ് തെറ്റല്ല, ഡ്രസ്സ് തെറ്റല്ല, എന്താ പറയുക, ഇപ്പോൾ എല്ലാം മാറി തുടങ്ങി. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ പോയി കാണാൻ പാടില്ല, കാണേണ്ടവർ കണ്ടാൽ മതി. ഇപ്പോൾ കുഞ്ഞുങ്ങൾ അതിൻ്റെ ടീസർ തന്നെ പലപ്പോഴും യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാം എന്താ പറയുക, മായക്കാഴ്ചകൾ, കണ്ണിന് കുളിർമയേകുക, ചിന്തിക്കാൻ, ചില സിനിമകൾ ചിന്തിക്കാൻ കഴിവുണ്ടാക്കുക. ചില സിനിമകളിൽ നമുക്ക് കൊറിയോഗ്രാഫി ആയിരിക്കും ഇഷ്ടപ്പെടുക, ചില സിനിമകളിൽ നല്ല എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. ചില സമയത്ത് നമ്മൾ ഉറങ്ങിപ്പോകുന്ന സിനിമകളുണ്ട്. എന്നിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമയാണ് നല്ല ഉറങ്ങില്ലേ എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരുടെ കഷ്ടപ്പാടാണ്. പിന്നെ അതിൻ്റെ താല്പര്യമുള്ളവർ കാണുക, ഇല്ലെങ്കിൽ വേണ്ട, അല്ലേ? നമ്മൾ ചെയ്ത വർക്കിന് നമുക്ക് തൃപ്തിയുണ്ട് അല്ലേ? നിനക്ക് തൃപ്തിയില്ലേ?
ഓ തീർച്ചയായും.
അത്രേ ഉള്ളൂ അല്ലേ? ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത ഉണ്ടോ? അത് മാത്രം, അതേ ഞാൻ ചിന്തിക്കാറുള്ളൂ. വേറെ എന്തൊക്കെ
നമുക്ക് സ്ക്രീനിൽ പോയി നിന്ന് കാണുമ്പോൾ നമ്മൾ അഭിനയിച്ചൊരു മൂവി നമ്മൾ കാണുന്നു എന്നുള്ളൊരു സന്തോഷം, അതാണ് നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്.
സത്യം. ഇപ്പോൾ റാം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു ഫൈറ്റ് സീൻ തൃഷ മേഡത്തിൻ്റെ ഒപ്പമുള്ളത് ഞാനത് വെയിറ്റ് ചെയ്യുക. പക്ഷെ അത് ഇപ്പോൾ ക്രിസ്റ്റഫർ ഇറങ്ങിയപ്പോൾ ആ ക്രിസ്റ്റഫറിൻ്റെ അകത്ത് ജീപ്പിൽ നിന്ന് വീണ സീൻ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ സ്ക്രീൻ വരുമ്പോൾ ഞാൻ കണ്ടില്ല, ബാക്കി എല്ലാവരും കണ്ടു, എനിക്ക് അയച്ചു തന്നു. എനിക്ക് സങ്കടമാണ്, ഞാൻ കണ്ടില്ല എന്നെ. പിന്നെ അത്രയും ലെങ്ത്തിൽ ചെയ്യണ സീൻ കട്ട് ചെയ്ത് ഇത്ര ഭാഗമായിട്ടാണ് കൊണ്ടുവന്ന് കാണിക്കണേ. ഞങ്ങളൊക്കെ എന്താ പറയുക ഫൈറ്റേഴ്സാണ്. ഒരുപാട് കടമ്പകളൊക്കെ കഴിഞ്ഞ് 16 വർഷത്തോട് ഫൈറ്റിൽ നിന്ന് നിന്നാണ് ഇവിടം വരെ എത്തണേ. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്താ പറയുക മെയിൻ സ്ക്രീനിലോട്ട് ഇതുവരെ വന്നിട്ടില്ല, പലരും വന്നിട്ടില്ല. ഇനി എപ്പോൾ ആരെങ്കിലൊക്കെ വരുമോ ഇല്ലയോന്ന് അറിയില്ല. ഇതിപ്പോൾ ഫൈറ്റേഴ്സ് ഒരുപാട് പേരുണ്ട്, ഡൽഹി ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് ഫൈറ്റേഴ്സ് ഉണ്ട്. പക്ഷെ ആരും നിങ്ങളാരും കാണാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറുതിലേ മുതൽ ഫൈറ്റ് കണ്ട് വളർന്ന ആളാണ്. ജാക്കി ചാൻ്റെ ആണെങ്കിൽ ശരി ബാക്ക്ഗ്രൗണ്ട് ഫൈറ്റേഴ്സിനെയൊക്കെ എല്ലാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ Malayalam Cinema കാണുമ്പോൾ ബാക്ക് ഫൈറ്റേഴ്സിനെ ഞാൻ മിക്ക അങ്ങനെയാണ് സിനിമ ഫൈറ്റിലോട്ട് വരുന്നത് തന്നെ. എനിക്ക് ആ ഒരു കഥാപാത്രം, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരാണ് എനിക്ക് ശരിക്കും ഹീറോ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അത് ഞാൻ എപ്പോഴും നിർണായകത്തിൽ അങ്ങനെ ഒരു കയ്യടി വാങ്ങിയ ആളാണ് ഞാൻ. ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരും പൊളിയാണ്. ഈ ഫ്രണ്ടിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരെക്കാട്ടും ഞാൻ റെസ്പെക്ട് ചെയ്യണത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്ന കുറേ പേരുണ്ട്. അവരാ ഒരു കഥാപാത്രമൊക്കെ മാറ്റാൻ കഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. എനിക്ക് അവരോട് സല്യൂട്ടുള്ളൂ. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും ഞാൻ ഈ പറഞ്ഞതൊന്നും കാണിക്കാണ്ട് അവരോട് കാണുമ്പോൾ ബഹുമാനവും മര്യാദ കാണിക്കണം. ബാക്കിയുള്ളവരെ കാണുമ്പോഴത്തേക്ക് ഞാൻ സെൽഫ് എടുക്കാൻ വരാൻ ചെല്ലാറില്ല. കാരണം ഞാൻ അവരെ നേരിട്ട് സ്ക്രീനിൽ കണ്ട് പുറമേ കണ്ട് ഒക്കെ കണ്ട് ഇത്രയും വർഷത്തിനിടെ കണ്ടു. പക്ഷേ ഞാൻ ഫൈറ്റേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ഡൂപ്പിനെ കണ്ടു കഴിഞ്ഞാലും ചെന്ന് മിണ്ടും, സംസാരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ലൊക്കേഷൻ ഫൈറ്റ് ലൊക്കേഷനാണ്. വേറെ പാട്ടും കാര്യങ്ങളൊന്നുമല്ല. ഫൈറ്റ് ലൊക്കേഷൻ വന്നാൽ ഞാൻ ആ സ്പോട്ടിൽ ചെന്ന് കണ്ടിട്ടേ പോരുള്ളൂ എൻ്റെ ടീമിനെ.